ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടുകൂടി ആയിരിക്കുന്നല്ലോ. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തപരമായിട്ടുള്ള ദൈവവചനങ്ങൾ അനുഗ്രഹത്തിൻ്റെയും സമൃദ്ധിയുടെയും വർധനവിൻ്റെയും സംരക്ഷണത്തിൻ്റെയും കാവലിൻ്റെയൊക്കെ വചനങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ, അത് നിങ്ങൾ പ്രാപിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ പുറകിൽ ഉള്ള ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുന്നത്. ഇന്ന് ഈ പകലിലും നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരിക്കലും അവൻ താഴ്ച പ്രാപിക്കത്തില്ല. ദൈവനാമത്തിൽ എന്നെ കേൾക്കുന്ന ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റയിലൂടെ, വാട്സാപ്പിലൂടെ, ആമേൻ യൂട്യൂബിലൂടെ ഒക്കെ എന്നെ ശ്രവിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, അഭിഷിക്തന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ ബിസിനസ്സുകളിൽ നിങ്ങൾ വർധനവ് വരുത്തുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജോലി സ്ഥലങ്ങൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബ ജീവിതങ്ങൾക്കകത്ത് നിങ്ങൾ സമൃദ്ധിയോടെ ജീവിക്കുവാൻ പോവുകയാണ്. ദൈവം സമൃദ്ധിയിലേക്കാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആമേൻ. കള്ളൻ വരുന്നത് മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും, പക്ഷെ ഞാൻ വരുന്നത് ജീവനും സമൃദ്ധിയായ ജീവനും നൽകുവാൻ അത്രയെന്ന് ജോൺ പത്ത് പത്തിൽ പറയുന്നു. അതുകൊണ്ട് നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നത് പോലെ ഇന്ന് പകൽക്കാലം ദൈവത്തിന് വേണ്ടി ജീവൻ കൊടുക്കുന്നവരായി തീരുവാൻ, ദൈവവചനത്തിൽ ജീവൻ കൊടുക്കുന്നവരായി തീരുവാൻ, ദൈവത്തിൻ്റെ സകലമാന കൽപ്പനകളെയും ചട്ടങ്ങളെയും പ്രമാണങ്ങളെയും അനുസരിച്ച് ജീവൻ കൊടുത്ത് ആ വചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുമ്പോൾ ആമേൻ ദൈവം വെച്ചിരിക്കുന്ന സകല നന്മകളും നമ്മുടെ ജീവിതത്തിൽ ഓട്ടോമാറ്റിക്കലായിട്ട് വരും. പണ്ടൊരു ദൈവദാസൻ പറഞ്ഞതുപോലെ, ദോശ വാങ്ങിക്കുമ്പോൾ ചമ്മന്തി ഫ്രീ എന്ന് പറയുന്നത് പോലെ, ദൈവത്തെ നീ അറിയുമ്പോൾ, യേശുവിനെ നീ പിൻഗമിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനെ നീ കൂട്ടുപിടിക്കുമ്പോൾ പല വിധത്തിലുള്ള അനുഗ്രഹങ്ങളും നിന്നെ തേടിയെത്തുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ മുരടിച്ചു പോയ അവസ്ഥകളുണ്ടെങ്കിൽ, എമ്മൻ എവിടെയൊക്കെ വഴികൾ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ആമേൻ വഴികൾ തുറക്കുന്നില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ മക്കളുടെ നന്മകൾ പലയിടത്തും ബ്ലോക്കായി, എനിക്ക് ജോലി ഉണ്ടായിരുന്നു അത് നഷ്ടപ്പെട്ടു, പുതിയൊരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ആമേൻ. ചില മേഖലയിൽ കടഭാരത്തിൽ ഭാരപ്പെടുന്നവരുണ്ട്, ബാധ്യതകളാൽ ഭാരപ്പെടുന്നവരുണ്ട്, ഹൃദയത്തിൽ അത് കാരണം ഉറങ്ങാൻ പോലും കഴിയാത്തവരുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ ഞാൻ പറയുന്നു, ഈ ദിവസങ്ങളിൽ, ഈ ആഴ്ചകളിൽ, ഈ മാസങ്ങളിൽ ദൈവം നിങ്ങൾക്കായി അത്ഭുതങ്ങൾ ചെയ്യും യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ പ്രവചനാത്മാവിൽ വിളിച്ചു പറയുകയാണ്, കടഭാരമുള്ളവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ കടഭാരങ്ങൾ മാറട്ടെ, നിങ്ങളുടെ ബാധ്യതകൾ മാറട്ടെ, നിങ്ങളുടെ ലോണുകൾ മാറട്ടെ. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ തകർച്ചകളെല്ലാം ഉയർച്ചകളാക്കി ദൈവം മാറ്റട്ടെ. യേശുവിന്റെ നാമത്തിൽ ഒരു സമൃദ്ധി വെളിപ്പെടട്ടെ. ഇന്ന് പകൽക്കാലം ആരംഭത്തിൽ തന്നെ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, ഡിക്ലെയർ ചെയ്യുന്നു, നീ താഴ്ച പ്രാപിക്കുകയില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും യേശുവിന്റെ നാമത്തിൽ.
അങ്ങനെ തന്നെ സംഭവിക്കുന്നതിനായി സ്തോത്രം. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. സങ്കീർത്തനം നാൽപ്പത്തിയാറിന്റെ ഒന്നാം വാക്യം, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്ന കഷ്ടങ്ങളിൽ ആമേൻ ഞാൻ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ഹാലലൂയ. ആമേൻ. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഹാലലൂയ. ഇവിടെ ഇത് തുടക്കവാക്യത്തിലും അവസാനമായ ആമേൻ പതിനൊന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. ആമേൻ. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കയറിയാലും ആമേൻ അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും ആര് ഭയപ്പെടുകയില്ല? ഒരു തികഞ്ഞ ഭക്തൻ ഭയപ്പെടുകയില്ല. കാരണം അവനെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. വാക്ക് മാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ചു പോകത്തില്ല, വിളിച്ച സ്ഥലത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കും. ഇന്ന് പകൽക്കാലം പ്രതീക്ഷ അറ്റവനാണ് ഈ മെസ്സേജ് കേൾക്കുന്നുണ്ടെങ്കിൽ, എടാ ദൈവം നിന്റെ സങ്കേതമാകുന്നു, ദൈവം നിന്റെ ബലമാകുന്നു, ദൈവം നിന്റെ ദുർഗമാകുന്നു, ദൈവം ആമേൻ നിന്റെ നീതിയും നിന്റെ പരിചയും നിന്റെ കൃപയും നിന്റെ മഹത്വവും നിന്റെ സൂര്യനും നിന്റെ രക്ഷയും നിന്റെ വെളിച്ചവും ഒക്കെയാകുന്നു. ദൈവത്തെ നമ്മെ മുൻപിൽ നിർത്തുമ്പോൾ നിന്റെ പ്രതികൂലങ്ങളെ മാറ്റി അനുകൂലമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നീ ഒരു അനുഗ്രഹമായി മാറണമെന്ന് എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അത് ചിലത് സംഭവിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഞാൻ പ്രവചനാത്മാവിൽ വിളിച്ചു പറയുന്നു, ഈ മെസ്സേജ് കേൾക്കുന്ന ചിലർ ഈ ദിവസങ്ങളിൽ അനുഗ്രഹിക്കപ്പെടുവാൻ പോവുകയാണ്. നിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് അപഹരിച്ചു കൊണ്ടുപോയ ചില പണം, ചില സമ്പത്തുകൾ തിരിച്ച് നിന്റെ കയ്യിലേക്ക് വരുവാൻ പോവുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ഞാനത് വിശ്വാസത്തോടെ വിളിച്ചു പറയുന്നു. ഫലം ആമേൻ പ്രവചനാത്മാവിൽ വിളിച്ചു പറയാണ്, നീ നഷ്ടപ്പെട്ടെന്ന് കരുതുന്ന ചില നന്മകൾ തിരിച്ച് നിന്റെ കൈകളിലേക്ക് പരിശുദ്ധാത്മാവ് കൊണ്ടുവരികയാണ്. ശത്രു വിഴുങ്ങിയ ചില നന്മകളെ ആ ശത്രു തന്നെ ഛർദ്ദിക്കാൻ പോവുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ നിന്നെ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിലേ നീ കഷ്ടങ്ങളിൽ അകപ്പെട്ട് അവിടെ താണ് നശിച്ചു പോകാനല്ല, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായി നിന്നോട് കൂടെ ഇരുന്ന് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. അവൻ്റെ പേര് നസറായനായ യേശു എന്നാണ്. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടുമെന്ന് അവൻ തിരുവചനത്തിൽ വ്യക്തമായി യെശയ്യാവ് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവം നിന്റെ മുമ്പിൽ അത്ഭുത മന്ത്രിയായി തന്നെ വെളിപ്പെടട്ടെ, വീരനാം ദൈവമായി തന്നെ വെളിപ്പെടട്ടെ, നിത്യപിതാവായി വെളിപ്പെടട്ടെ, സമാധാനത്തിന്റെ പ്രഭുവായി വെളിപ്പെടട്ടെ. ദൈവം നിനക്കായി ഒരുക്കിയിരിക്കുന്നത് സകലം നിനക്ക് തന്ന് നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ഒന്ന് സമർപ്പിക്കുന്ന ഹൃദയമുണ്ടെങ്കിൽ നീ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. ദൈവം അതിനായിട്ട് ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.